പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പിതാവിനോടുള്ള പ്രാർത്ഥന. സ്നേഹം നിറഞ്ഞ എൻ്റെ ഈശോയെ, അവിടുത്തെ മഹത്വപ്പെടുത്താനും ദൈവജനത്തെ പ്രചോദിപ്പിക്കാനും വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് പിതാവിനെ ഞങ്ങൾക്ക് മാതൃകയായി നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആ പുണ്യ പിതാവിൻ്റെ ജീവിത മാതൃക അനുസരിച്ച് വിശ്വാസം, ശരണം, സ്നേഹം എന്നീ പുണ്യങ്ങളുടെ വിളനിലമായി വളരുവാനും പാപസാഹചര്യങ്ങളെ വിട്ടകന്ന് ജീവിക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വയവിശുദ്ധീകരണത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി ജീവിച്ചുകൊണ്ട് കുടുംബങ്ങളുടെ വഴികാട്ടിയും വൈദികരുടെയും സന്യസ്തരുടെയും മാതൃകയുമായി പരിലസിച്ച വിശുദ്ധ ചാവറ പിതാവേ, ഞങ്ങളുടെ ജീവിതാന്തസ്സിനനുസരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് സ്വീകരിക്കാനുള്ള മനസ്സും ഞങ്ങൾക്കിപ്പോൾ ആവശ്യമായിരിക്കുന്ന പ്രത്യേക അനുഗ്രഹവും ഇവിടെ നിയോഗം സമർപ്പിക്കുക. തിരുകുടുംബത്തിൻ്റെ പ്രത്യേക ഭക്തനായ ചാവറ പിതാവെ ഞങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.